Dileep Kavya Madhavan ജോഡി ആദ്യമായി ഒന്നിച്ചഭിനയിച്ച സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പുറത്തിറങ്ങിയ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. ലാൽ ജോസ് സംവിധാനം ചെയ്ത സിനിമയെ ഇരുകൈയും നീട്ടിക്കൊണ്ടാണ് മലയാളികൾ സ്വീകരിച്ചത്. ബാലതാരമായി സിനിമയിലെത്തിയ കാവ്യ മാധവന്റെ നായികയായുള്ള ആദ്യ സിനിമ കൂടിയായിരുന്നു ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ. ഇപ്പോഴിതാ സിനിമയിൽ ദിലീപിന്റെ നായികയായി ആദ്യം തീരുമാനിച്ചത് ശാലിനിയെ ആയിരുന്നുവെന്നും കാവ്യമാധവനെ നായികയാക്കാൻ നിർദ്ദേശിച്ചത് മഞ്ജു വാര്യരായിരുന്നുവെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് സംവിധായകൻ ലാൽ ജോസ്. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ലാൽ ജോസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന സിനിമയ്ക്കായി കാസ്റ്റിംഗ് പൂർത്തിയാക്കിയിരുന്നു. ദിലീപിന്റെ നായികയായി ശാലിനിയെയാണ് നിശ്ചയിച്ചിരുന്നത്. മറ്റു കഥാപാത്രങ്ങളെയും തീരുമാനിച്ചിരുന്നു. എന്നാൽ ആ സമയത്ത് ശാലിനി നിറം എന്ന സിനിമയുടെ തിരക്കിലായിരുന്നു. ഡേറ്റ് പ്രശ്നങ്ങൾ മൂലം മറ്റൊരു നായികയെ കണ്ടെത്തേണ്ടി വന്നു. ശാലിനിക്ക് പകരം ആരെ അഭിനയിപ്പിക്കും എന്ന കാര്യം ആലോചിക്കേണ്ടതായി വന്നു. മഞ്ജു വാര്യരാണ് പുതിയ ആരെങ്കിലും നായികയാക്കാമെന്ന നിർദ്ദേശം വെച്ചത്. പെട്ടെന്ന് കാവ്യയുടെ കാര്യം ഓർമ്മ വന്നു. ഉടൻ തന്നെ നീലേശ്വരത്ത് കാവ്യയുടെ വീട്ടിൽ പോയി അവരെ കണ്ട് കാര്യം പറഞ്ഞു മനസ്സിലാക്കി. കാവ്യ സമ്മതിക്കുകയും ചെയ്തു, ലാൽ ജോസ് പറയുന്നു.